റപ്പിക്കേ, ചായ ഒരു രക്ഷയില്ലടാ. കാര്യമായിട്ട് അടിപൊളി.
ബട്ടർ ഹോട്ടൽ പണിക്ക് കിട്ടുവാ.
തിന്നാനെന്തില്ലേ?
മിച്ചർ.
എന്ത്?
മിച്ചർ.
മിച്ചർ. എന്താന്നടേ? ഇത് നമ്മളെ MK ഇർഷാദാണ് ഗൈസ്. സ്കൂളിൽ നിന്ന് വെച്ചിട്ട് ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് 2 വരെ വെച്ച് പഠിച്ച ചെക്കനാണ് MK Irshad papila. അടിപൊളി ചായയും.
മിച്ചർ ഇതാ, കട്ട്ല ഇട്ട മിച്ചർ. ഞാൻ ഇട്ടത് കട്ട്ല, ഞാനാക്കിയ മിച്ചർ.
നീ ആക്കിയതാ?
നേര്.
പണ്ട് ചെറുപ്പത്തിലില്ലേ മറ്റേത് ഓംലെറ്റ് ആക്കി ഇങ്ങനെ പിസ്സ ആയിട്ട് ഓർമ്മ?
നീ പൊട്ടലപ്പാ.
അറി അത് ചെറുതില്.
ഓംലെറ്റ് ആക്കി പിസ്സ. ഭയങ്കര ഭയങ്കര ടേസ്റ്റ്.
മുസ്താഖേ, കിടിലൻ ചായ മുസ്താഖ്.
മുസ്താഖിന് മെൻഷൻ ആക്ക്.
Okay, set.
എല്ലാം ഉണ്ടായല്ലോ ബാബ, മിച്ചർ എല്ലാം അങ്ങനെ കീസൊക്കെ ഇട്ടിട്ട് കൊണ്ടുണ്ടോ ബാബ?
എല്ലാം നീ തിന്ന് തീർത്തത്, എല്ലാം നീ തിന്ന് തീർത്തത്. ഏതാ? അമ്മ, ഞാൻ തിന്നിട്ടില്ല, ഞാൻ തിന്നലില്ല മിക്സർ തിന്നലില്ല.
ഉണ്ട് അത്.
ഞാൻ തിന്നലില്ല.
ശാസ്ത്ര ബേക്കറിൽ കിട്ടും.
കാര്യം ഞാൻ തിന്നലില്ല.
എല്ലാം കീസെല്ലാം.
അത് അയച്ചു പോലും തിന്നിട്ട്.
പിന്നെ എന്റെ പുറത്ത് ഞാനല്ലാതെ പിന്നെ.
ചെക്കൻ നല്ല മൈനത്താണ് ഗൈസ്. ഞാൻ പിടിക്കേ ഇല്ല, കാര്യം പിടിക്കാല.
ഇതങ്ങ് ഓടിക്കുന്നത്.
വീണിട്ട ഗൈസ്, വീണിട്ടാ, വീണിട്ടാ. അപ്പൊ ഈ വീടിനെ നല്ല മജ കിട്ടിയതാ. നല്ലൊരു വീട് കിട്ടി കാര്യമായിട്ട്.
വീണില്ല.
ഇത് താക്കത്തല്ല പോയിട്ടോ, ചായ കുടിച്ചിട്ട് താക്കത്തല്ല പോയിരുന്നുണ്ട്.
ഇതിൽ മൂന്നായിരം, അതിൽ രണ്ടായിരം, ഒന്നിനെ അതിൽ കൊടുക്കും.
ഏലെങ്കിലും കൊടു, സെറ്റായെങ്കിൽ സെറ്റ്, ഇല്ലെങ്കിൽ ഇല്ല, ഇല്ലെങ്കിൽ ലൈറ്റ് വാ കേറ്.
നേരെ തമാശ.
ആ, അങ്കറില്ല, അതാണ് അറിയില്ല.
രണ്ട് ഒക്കത്ത് കൊടുക്കുന്നില്ലേ? രണ്ട് ഒക്കത്ത്, ഒന്ന് ഒക്കത്ത്.
ഒന്ന് വിടുന്നു. ഞാൻ എല്ലാം കേട്ട ന്യൂട്രൈസ്.
ന്യൂട്രീസാ?
അല്ല, ന്യൂട്രൽ പ്രൊഫൈസ് എന്തൊക്കെ.
ഇത് ഫിസിക്സ് ടീച്ചറെ വിളിക്കുന്നത്, ഒരു മിനിറ്റ്, ഇപ്പൊ വിളിക്കുന്നത്, ഇപ്പൊ വിളിക്കുന്നത്.
നിൽക്കുന്നത് വായിൽ വരാത്ത അലിൻ ജോസിനോട്.
അലിൻ ജോസ് പെരേരന്റെ കട്ട ആരാധകരാണ് ഗൈസ്. ആ, ഓരമിച്ചോ അലിൻ ജോസ് പെരേര. ആ, സിയാസ് കരീം അല്ല, സിയാസ് കരീം സാറല്ലേ?
ഫിഷാരടിന്റെ അല്ല, ഒരു മൂവി കണ്ടില്ലേ?
ആ, അമർ അക്ബർ ആന്തോണി.
അതേ ഡ്രസ് ഇട്ടിട്ട്.
ചെറുക്കൻ നേരല്ലാണ് ഗൈസ്. വെക്ക്. അപ്പൊ ഇങ്ങനെ താഴെ വീണ എന്താവും?
പോയി. അഞ്ചായി.
മാഷാ, സെറ്റ്. അപ്പൊ ഇങ്ങനെ കഴിയുമല്ലോ ഓടുന്നത് കിട്ടിയത്.
എന്റെ ചങ്ങായി.
പണ്ട് ഒരു ഓർമ്മ ഉണ്ടെങ്കിൽ പണ്ട് നിന്നെ ജോയിൻ ആക്കാൻ വന്നാ എന്തൊക്കെ ഒരു പരിപാടിക്ക്. അപ്പോൾ ഇവിടെ മറ്റേ ഇവിടെ ഒരു ഇതില്ലേ, അവിടെ ഇരുന്നിട്ടുണ്ടായില്ലേ? നിന്റെ എത്ര പൈസ നമുക്ക് ഇതാക്കിയത് തോപ്പിച്ചിരി. അപ്പോൾ അൻസാർ മുസ്താഖ് അവിടെ, അൻസാർ മുസ്താഖ്രാ അവിടെ നിന്നിട്ട് എന്താ ഏതൊരു സാറിനെ വിളിക്കുന്നത്, ഏതൊരു അവനെ കാട്ടി ചെറിയ ഒരു ചങ്ങായിന. ഹലോ സാറേ, എന്തായി സാറേ? മുസ്താഖ് മുസ്താഖ് ഞാൻ റിച്ച് ആവാൻ വന്നിന്. ആര്? ആ മുസ്താഖ് നിന്റെ അച്ചീവ്മെന്റ് എന്ത്? ആണ് കാറം പോയി എടുക്കണം സാറേ. പിന്നെ എന്ത് മറ്റേത് ലാപ്ടോപ്പ് കൊടുക്കണം, അത് എടുക്കണം. എത്ര? 14 13 വയസ്സിലെന്തോ.
13, 15 ഫസ്റ്റ്.
കുറേ ആള് തോറ്റിനല്ല ആ ടൈമിലെല്ലാം. എത്ര ആള് ഇതാക്കി, തട്ടിപ്പാക്കി.
റപ്പി കിടക്കും.
നോക്കുന്ന കത്തുന്ന നോക്കല്ല, പോരെ കത്തുന്ന ലൈറ്റ് കത്തില്ല, പോരാ കത്തും.
മറ്റേ ലോല പോലെ ആ റെഡി ആയിട്ടുണ്ടല്ലേ ബാപ്പു.
ജ്യൂസ് മറ്റേ ഇത് മിക്സ് ചെയ്താണ്.
ആ.
ചായ കൊടുത്തിട്ട് നിനക്ക് നീ എന്റെ നോക്കണ്ട, നിന്റെ കയ്യിലെ പിട്ടാക്കാൻ ചെല്ലി നീ. പിന്നെ ചായ പൈസ താവാതെ, ചായ പൈസ തരില്ലേ?
തരാം. നമ്മ സെട്ടറിന്റെ ഹോട്ടലിൽ പോയി ചായ കുടിക്കാൻ.
പൈസ ചായ.
ഇട് റപ്പിക്കേ, അത്രക്ക് പേടിയാ റപ്പിക്ക്? റിച്ച് മാൻട്രാ. ഇല്ല, അതാണ് കത്തിറ്റ കാര്യമായിട്ട് കത്തിറ്റ. ആ ലൈറ്റായിട്ട് കത്തുന്നിറ, ചെറുങ്ങനെ കത്തുന്നില്ല. അങ്ങ് തോന്നുന്നില്ല. അത് ഫസ്റ്റ് കുറച്ച് കത്തിട്ടില്ലേ, പിന്നെ പോറും വരുമ്പോ കുറച്ച് കൂടി വരുതാന്ന് തോന്നുന്നു.
പിരാന്തൻ.
കത്തുന്നില്ല, ആ കാര്യം കത്തുന്നില്ല.
ഒരുപടെ കത്തുന്ന.
ലൈറ്റായിട്ട് കത്ത്, ലൈറ്റ് കത്തുന്നു, ലൈറ്റായിട്ട് ലൈറ്റ് കത്തുന്നു.
കത്തുന്നേ ഇല്ല. അതെന്ത് കത്തുന്നതാ?
പച്ചല്ലേ? ആ പോയി. ആ വന്നേ. ആ.
അങ്ങനെ.
ആ. ആയിട്ടില്ല. സെറ്റ് റപ്പിക്കേ കത്തിൻട്രാ.
അറിയുന്നില്ല എനിക്ക് കത്ത്. നീ എന്ത് ധരിച്ചിനി? ആ ഞാൻ പിന്നെ ഫിസിക്സിൽ അത്ര മാർക്ക് എടുത്തില്ല. എന്താ കെമിസ്ട്രി ഫിസിക്സിലല്ലോ.
അത് ബൾബൊക്കെ പഠിപ്പിച്ചത് പണ്ട്.
പിന്നെ കണക്ഷൻ കൊടുക്കാൻ ശരിക്കില്ല, മൈൻ ഓഫ് ആക്കണ്ടേ?
അളിയാക്ക വിളിച്ചിട്ട് കേട്ടിന്, അളിയാക്ക ഏൽക്ക് കണക്ഷൻ കൊടുക്കണ്ടി, അളിയാക്ക ജയിലിന് എന്നിട്ട് കൊടുത്തത്. ഓക്കെ, ആരും തെറ്റിദ്ധരിക്കണ്ട.
എന്താ കൂടെ കേട്ടില്ലേ?
ഓക്കെ, അനക്ക് തോന്നില്ലേടാ ഈ ഫോക്കസിൽ തോടുന്ന മോഷ്ടിച്ച പോലെ കാര്യമായിട്ട് മറ്റേ അവിടെ
ബസ് സ്റ്റാൻഡിൽ പോകുമ്പോ നോക്കണ്ടേ, ഒന്ന് പറഞ്ഞു.
മറ്റേ MLA-ന്റെ ഫണ്ടിൽ വരുന്നില്ലേ? ആ.
ഇവിടെ ഉണ്ടായതടാ.
അതന്നെ നിനക്കാരോ തന്നത് കാര്യം. നീ പൈസ കൊടുത്തിട്ട് എടുത്തതല്ല, കാര്യം എടുത്തതല്ല. ആര്?
റോട്ടും.
ആ വെറുതെ അല്ല.
36 വാൾട്ട്.
എന്നാലും റപ്പിക്ക് നിന്നെ കൊണ്ട് ഇതൊക്കെ സാധിക്കുന്നില്ലെങ്കിൽ ഭയങ്കര സംഭവം തന്നെ റപ്പിക്ക്. ഒരു തിന്ന പാത്രം പോലും നീ കവലില്ല.
ഓക്കോ.
2015 റുപ്യ വരെ ഇത്ര റേറ്റുണ്ടോ?
2024-ലും 2015 ഉറുപ്പ് കൊടുത്തിട്ട് റപ്പിക്ക് എടുത്തിരിക്കുന്നു ഗൈസ്.
ಇದರ പിന്നെ ഇപ്പൊ ഇത് ഗಂಟೆ ಬಿಡುന്ന.
എങ്ങനെയാലും ഇട്. എന്താ റപ്പിക്കേ?
നീ അടങ്ങ്, നീ വീഡിയോ എടുക്കണ. മുസ്താഖ് ഇനിയിപ്പോ കേർത്തി എല്ലാം ആക്കി തന്നിട്ടാണ്ടിയാണ്.
മുസ്താഖ് കൊണ്ടാ ഇട്ടേ ഇരിക്കലാ, പഠിപ്പാലെടുത്തിരിക്കട്ടെ എല്ലാത്തിനും. റപ്പിക്ക് താഴെ നോക്ക് റപ്പിക്ക്.
പേടിയാന്നടാ.
ഏ? കൈവിട്, സാരില്ല.
തമാശ നിനക്കല്ലോ.
എന്താ?
ഇപ്പൊ ഞനക്ക് ഇങ്ങനെ നിക്കണ്ടി, എങ്ങനെ എന്താക്കുന്നടാ?
കൈവിട്.
എന്തിനാ ബാബേ?
എന്താവല വീണങ്ങ് താഴേക്കന്നെ. അപ്പൊ ജിമ്മിന് പോന്നാ ആ?
നീ പണ്ട് നിന്നെ ഇങ്ങനെ നോക്കണ്ടല്ലോ ബാബേ കൊറേ.
കാര്യറ്റൊക്കെ ടോവിനോ തോമസിന്റെ സൈഡ് പോലെ കാണുന്നടാ. കൈ കാണിക്കല കാണിക്കല.
ബാബേ.
കാര്യറ്റക്കു ആ മുടി മുറിച്ച കട്ടിങ് അല്ലല്ലേ, സെയിം കാണും. ടോവിനോ തോമസ് സിനിമ എന്നെ കാണുന്നു, അതേ ലുക്ക്. റപ്പിക്ക് ചിരിക്കലാ, ചിരിക്കലറാ.
ചൂടുള്ള ബാബേ.
നീയാ സിറാജിനെ വിളിക്കട്ടാ?
എന്തിന്?
വിട്ടാക്കനെ. അപ്പൊ ചെമ്പരത്തി പൂ തനിയെ മുളച്ചാ, നീ നട്ടതാ? മയക്കൊടിച്ചത്. എന്നാലും കാണാൻ ഭംഗി ഭംഗിയുണ്ടാ.
നല്ല വരുന്നല്ലേ വീഡിയോ ഈ ടൈമിൽ?
സെറ്റ് റപ്പിക്കേ.
കറക്റ്റ് ടൈം ഫോട്ടോ എടുക്കുന്നത് 5 മണി.
നിന്റെ തീർന്നിട്ടറാ പണി വേഗം തീർക്ക്, അടുത്ത പണി കൂടെ തരാം ബാ.
കുത്തി നിന്ന ഭൂതമാ പപ്പ പണി തരുമ്പോ പണിയെടുക്കാൻ.
റപ്പിക്ക് ഇതെന്താ റപ്പിക്കേ?
ബോഗൻ, ബോഗൻ.
ബോഗൻ വില്ലിലുള്ള മറ്റേതാ ചാക്കോച്ചന്റെ ഫിലിമില്.
അതിൽ കുറേ കാണിക്കുന്നല്ലേ?
ബോഗൻ വില്ല, അതന്നെ. റാപ്പിക്കന്റെ വീട്ടിലെ വായത്തോട്ടത്തിലെ വായാണ് ഗൈസ്. റാപ്പിക്ക് ഇതല്ല നീ നട്ടതറാ റാപ്പിക്കേ? ആ പണിക്കാരെ വെച്ച് നട്ടത് ഗൈസ്. നിനക്കല്ലെങ്കിൽ ഇങ്ങനത്തെ കഴിവില്ല, നമുക്കറിയാം. പണ്ടുള്ളവർ നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടേ റാപ്പിക്ക്? നീ ഇപ്പൊ താഴെ പോയല്ല, നല്ല വീട് കിട്ടത് കാര്യമായിട്ടേക്കും.
ഫൈനലി ഗൈസ്, ഫിറ്റാക്കി ലൈറ്റ്.
സെറ്റായാ?
ഇനിയിപ്പോ അത് സ്വിച്ച് ഇട്ടിട്ട് കത്തില്ല, എനിക്ക് കയറി വരും കണക്ഷൻ കൊടുത്തത്.
വിചാരിച്ചു സ്വിച്ച് ഇടല്ലേ?
വേണ്ട, അത് ഞാൻ മൈൻ ഓഫ് ആക്കി. ഓക്കെ ഗൈസ്.
റാപ്പിക്ക് നിനക്ക് വേറെ വന്നിട്ടാ.
പിരാന്തല്ലോ, ടെൻഷൻ വേണ്ട.
റാപ്പിക്ക് അങ്ങനെ ബിൾക്ക് നിൽക്കിങ്ങനെ.
നാച്ചുറൽ. അഞ്ചു വഖത്ത് നിസ്കരിക്കറ, ഒളു എടുക്കറ, ബിൽക്ക് ഓട്ടോമാറ്റിക് അറിഞ്ഞ. ഇനി അഞ്ചു വഖത്ത് നിസ്കരിത്തിന്റെ ഒളു എടുക്കുമ്പോൾ തന്നെ ഇത് വെള്ളം കൊണ്ടാൽ മതി, മേട് വെളുക്കുന്നു.
അല്ല ഗൈസ്, അങ്ങനെ എന്ത് വെളുക്കുന്നതല്ല ഗൈസ്. ഓന്റെ പൊന്നെ വിട്ടത് ഇഷ്ടം പോലെ കറ്റാർ വായുണ്ട്. ദിവസം രാവിലെ മൂട്ടിൽ കിടന്നത്. ഓക്കെ, ഒരു മുക്കാ മതി മുസ്താഖ് കട്ടിട്ട് പോയി കൊടുത്തു ഗൈസ്. ആ മുസ്താഖിനെ അവിടെ കണ്ടു കിട്ടുന്നവർ എന്തൊക്കെ? ആ മുസ്താഖിനെ കണ്ടു കിട്ടുന്നവർ.
എറുമ്പ് വരുന്നത്.
എന്റെ പരീക്ഷണം എന്ത് ജയിച്ചാ ഇല്ല എന്ന് നോക്കാം.
ഓക്കെ, സെറ്റ് ഇട്.
കത്തുന്നാ?
നല്ല പ്രകാശമുണ്ട് ഗൈസ്.
മാഷാ അല്ലാ. അത് ബർണായിട്ട് പോറോ ഇതിനെ കണ്ടു. ബർണായി മുട്ടാണ് ഇന്ന്. മുഞ്ഞാന്ന് ഇതാ എത്ര ഡിമ്മ അതെന്ത്?
എന്താ ഇത്? എന്താ ഇത്? എന്താ ഇത്? എന്താ ഇത്? എന്താ ഇത്? എന്താ ഇത്? എന്ത് എന്ത് എന്ത്?
ബർണായൻ എന്ത്?
എന്തറിയില്ല ഗൈസ്, ഇവനെന്തറിയില്ല ഗൈസ്.
ഷോർട്ട് ഷോർട്ട് ബർണം ചെന്നില്ലേ ബർണായ.
എന്നാൽ എന്ത് ലുക്ക് റപ്പിക്കുന്നേ ക്യാമറയിൽ? അല്ല, സോറി സോറി, നാച്ചുറൽ ആയി.
മതിയോ? പിരാന്താപ്പിക്കണം കുറെ.
റപ്പിക്കേ, ബാഹുബലി.
തമാശ, നല്ല വെയിറ്റ് ഉണ്ട് ഉണ്ടല്ലോ.
കണ്ടോ, താഴേക്കിടുന്നെങ്കിൽ താഴേക്കിടും. എന്ത് വേണം ആക്ക്. എന്ത് വേണം നിന്റെ ചോയ്സ്. ആ.
ഇതെന്തിന്റെ അറിയോ?
എന്തിന്റെ?
ഇത് ഇതിന്റെ.
എന്തിന്റെ?
ചൊക്കിന്റെ മരത്തിന്റെ.
എന്തായാലും നീ എടുത്തിട്ട് പോവും, സാരില്ല.
വയസ്സായി, 20 വയസ്സായി.
എന്നിട്ട് അത് ഇപ്പോൾ നല്ല ഈലുണ്ട്.
എന്റെ വയസ്സ് 20 വയസ്സായി.
20 വയസ്സ്, 34 വയസ്സ്.
എന്തിനാണ് ബാബേ?
എന്ത്?
24-ന് 34 ആക്കുന്നത്.
എന്താ റപ്പിക്കേ, മടുത്ത?
എല്ലാ വീഡിയോ.
ഓക്കെ, സിദ്ധറ ഇതാ റപ്പിക്കേ കൊണ്ടു.
എന്റെ ലാപ്പി.
നിങ്ങൾക്ക് മീൻ പിടിച്ച് കൊണ്ടിരുന്നു. ഓക്കെ, വെയിറ്റ് ആക്ക്.
പോയാ അവർക്ക് മീൻ കുറേ തോട്ടിൽ പോയിട്ട് പിടിച്ചോണ്ട് വരല്ലേ? ബേ, നീ ഉണ്ടെങ്കിൽ ഞാൻ ഞാൻ ആക്കിയാ.
സെറ്റ്.
ഇതിൽ പിടിച്ചോണ്ട് വരാം.
നീ പിടിച്ചാൽ മതി, ഞാൻ നോക്കാം. എത്ര മീൻ വേണ്ട? എത്ര വേണം?
രണ്ട്, കുറേ ഒന്നും വേണ്ട.
ചെല്ല്, എത്ര വേണോ? വേണ്ടേ? ഓന് നാണമാണ് ഗൈസ്. അത് തായി ഉണങ്ങി റപ്പിക്കേ. എന്തിനാ ഉണങ്ങിയത് ഇതിനെല്ലാം വെച്ച്?
എന്ത് വാബേ? വാബേ. ഹലോ ഗൈസ്, ഫൈനലി എന്റെ പൂന്റെ തൈക്ക് തണ്ണി കുടിക്കട്ടെ. കുറേ നേരം നോമ്പ് പിടിച്ച പോലായിട്ടുണ്ട്.
കറ്റാർ വേണ്ട തണ്ണി വെച്ച് കലങ്ങി കലങ്ങിട്ട് പോകുന്ന പോലെ.
ഇങ്ങനെ ആയത് ഉണങ്ങിയത് ഞാൻ ഗൾഫ് പോയിട്ടായി ഇതിനെ പച്ച പിടിപ്പിക്കുന്നതിന് ഇഞ്ചിന്റെ ദൈവാവേ ഷാജിന്റെ, കെ ഷാജി ഇഞ്ചി കൃഷിയെല്ലാം ഉണ്ടായി ഇടക്ക്. ഓക്കെ, ഇടക്ക് ഇഞ്ചി കൃഷിയെല്ലാം ആക്കി, സക്സസ് ആയിട്ടില്ല. അതൊന്നും ഇരിക്കും പോകുമ്പോൾ നേരെ ഉണ്ടായാലോ ഇവിടെ ഇതോട് ഇങ്ങനെയല്ല ചട്ടിയല്ല വന്നാ.
ചെല്ലു പോകുമ്പില്ല ഞാൻ.
ഞാൻ അവിടെ എല്ലാം പോയപ്പോൾ ഫ്രീ ഇല്ല.
ചെമ്പരത്തി.
ആയിട്ടില്ല, പണി തൊട്ടിട്ടില്ല. ഓ, ഇത് ഡിഫറെന്റ് നോക്ക്, ഇതിന്റെ കളർ. ഇത് ചെല്ലങ്ങ് ഊട് ഓടുന്നതല്ല, കാഞ്ഞങ്ങാട്ട് ഞാൻ പോയിട്ട് വരുമ്പോൾ കൊടുക്കുന്നത് ഡിഫറെന്റ് അത്.
ആയിക്കോട്ടെ.
കൂടെ കിട്ടുന്നതല്ല.
ആയിക്കോട്ടെ.
കറ്റാർ വാഴയിൽ ബിക്കൊണ്ടാ നല്ല വാവേ തയ്യാക്കിയിട്ട് കുറേ.
ബിസിനസ്.
ഫൈനലി എന്താണ് അതിന് പണിയുള്ളത്?
നല്ല ഒന്ന് കിട്ടാക്കിയാൽ മതി റോബെ.
ഓക്കെ, ബാ.
ചായ തന്നെ ഒരു ഇതാകട്ടെ.
അത് നീ എന്നാക്ക്, ബാ.
റോബെ, അതൊന്ന് കഴിച്ചിട്ടാ നല്ല കഴിക്കാൻ എന്നെ കൊണ്ട് കാല അവലെ റോബെ അതിനെ കിട്ടാക്കി ഇന്നലെ മീറ്റിലെ മൂക്കിന്റെ ഉള്ള കിടക്കുന്നത് വീഡിയോ.
പൈപ്പ് റേഞ്ച് ഉണ്ടോ? Pipe range.
ഞാൻ ഇന്ന് എടുക്കുന്നില്ലേ?
ഓക്കെ, വെയിറ്റ്, ഇപ്പം സബറാക്കി ഞാൻ എടുത്തരാം.
പാടി Kausar. സീതാപ്പഴം തൈ വിൽക്കുന്നുണ്ടോ?
ഇതാ റപ്പിക്ക് സീതാപ്പഴല്ലേ വേണമെങ്കിൽ റപ്പിക്കിനെ അറിയിക്കാം. ഇഷ്ടം പോലെ സീതാപ്പഴമുണ്ട്, ഇഷ്ടം പോലെ.
100 രൂപ ഒരു ചട്ടിക്ക്.
ഉണ്ട്. കാലി ചട്ടിയല്ലേ ഇത്? കാലി ചട്ടി.
ഇതൂടെ.
ആ.
100 രൂപ. നാടൻ ഗസി.
ഗൈസ്, അതിസുന്ദരമായ പ്രകൃതി.
ഇതാണ് പാപ്പിന്റെ കോർന്നു. ഈ സൗന്ദര്യം എല്ലാം കാണാൻ പാപ്പിന്റെ കോർ കടമ്പാറിലെന്തില്ലോ ഇവിടെ വന്നിട്ട് പോലെ കെട്ടണ മച്ചൻ പാട്ടില്.
ഉണ്ടായതല്ലേ ഇവിടുന്ന് പോയത്.
ഇത് കീനെങ്ങനെ കണക്കറിയല്ലേ ഇപ്പൊ ഈ തോട്ടിലൊക്കെ കീന് കീന്.
ചെയ്യാനുള്ള പ്ലേസ് അല്ലേ? എന്താ പറയാ, ബാ, ഇതുവഴി പോകൂ, ബാ. ഓടാ, അങ്ങനൊന്നുമില്ല ഭായി, ബാ. Come on guys. അങ്ങനൊന്നുമില്ല ഗൈസ്, ബാ, നീ മുമ്പിൽ പോ.
ഇപ്പൊ പേടിയാണ്.
പേടിക്കാൻ.
അതവിടെ ബെല്ലുണ്ട് ഈല ബാ.
ഓക്കെ.
നമുക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ട് കീനി തോട്ടത്തിൽ.
ആ, കുളിക്കാൻ പോയതല്ലേ പണ്ട്?
അവ ബന്ധായിട്ടുണ്ട് ഇപ്പൊ പണ്ട് കുളിച്ചോണ്ടായത്. വാ, നിന്നെ നീന്തൽ പഠിപ്പിച്ചാര്?
ഞാൻ സ്വയം പഠിച്ചു, സ്വയം പഠിച്ചത്, സ്വയം പഠിച്ചത്.
കൂടെ ഞാൻ പഠിപ്പിച്ച.
ഇല്ല, ഞാൻ സ്വയം പഠിച്ചത്, സ്വയം പഠിച്ചത്.
വരുന്നു നാലാം ക്ലാസ്സിൽ, അഞ്ചാം ഞാൻ കുളിക്കാൻ വരുന്നു, അങ്ങനെ കൊണ്ടുവരുന്നു വഹാബിനെ മുസ്താഖിനെ.
സ്വയം പഠിച്ചത്. ഇല്ല, ഇല്ല, ഇല്ല. മുസ്താഖിനോട് പോയി കയ്യിലിട്ടിട്ട് മുസ്താഖിനെ കയ്യിൽ പിടിച്ച് മുസ്താഖ് ചെറുത് മുസ്താഖ് അപ്പോ.
മുസ്താഖ് ഈ കൈന്റെ എത്ര ഇപ്പൊ ഈ കൈന്റെ എത്ര ഉണ്ടാവും? ബാ, ഇല്ല ഇല്ല, ഫോണാവും. നിങ്ങളുള്ള ധൈര്യത്തിൽ ഞാൻ വരുന്നു വാബേ. നിങ്ങളുടെ ധൈര്യത്തിൽ എന്നുണ്ടെങ്കിൽ. Hello guys.
Ansar, Ansar, rickshaw Ansar.
അൻസാറാ, അൻസാറിന്റെ പണ്ട് പാർട്ട്ണർ മോനെ അൻസാറേ.
അഞ്ചോ.
മീൻ പിടിക്കാനേ.
ബാ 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 ബാ, വണ്ടി സൈഡാക്ക്, വണ്ടി സൈഡാക്ക്, ബാ.
ഓക്കെ, നീ പണ്ടത്തെ ഓർമ്മ മീനി.
അഞ്ചോ.
പണ്ടത്തെ മീൻ പിടിക്കാനേ, മീൻ പിടിക്കാനേ പണ്ടത്തെ.
അഞ്ചു പറ. പോക, പോര് പോര് പോരാ.
ഓന്റെ പാർട്ട്ണർ.
തരുവനാ.
ഓന് ഞാൻ എന്നെ മീൻ മീൻ ഓന് ഭയങ്കര ഇഷ്ടമാണ്. പോകാൻ മീൻ പിടിക്കാൻ കൊണ്ടു അതെന്നെ കൊണ്ട്.
മാറിച്ചോ.
ഇത് ഹൈദരാബാദ്.
കാല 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 കാല, വെറുതെ ചെയ്യണ്ട, ബാ.
ഫ്ലോപ്പായി ഗൈസ്. അതിലെ ഭയങ്കര മുള്ളെല്ലാം ഉണ്ട്.
എല്ലാം വിളിച്ചോളൂ, നമുക്കറിയുമല്ലേ.
മീനെന്നെ തുള്ളി കണ്ടാരാ? കൂടുന്ന തുള്ളി കണ്ടാരാ ബാബേ?
ആ.
മീനൊക്കെയാ കേറ കഴിയില്ല.
ഏത്? നീ ഫസ്റ്റ് തുള്ളു, നീ ഫസ്റ്റ് തുള്ളു. ഓക്കെ.
ഇത് ഞാൻ
നീ താഴത്തുള്ളൂ. ആര് കയറി? ഞാൻ കൈ പിടിക്കാറാ. ആ. എന്താ ഏക്കാ?
ഗൈസ്, അങ്ങനെ ഞമ്മ പോന്നെ. പണ്ട് കാണുന്നില്ല, കാണുന്നില്ല, നടുവൊന്നും പറ്റുന്നില്ല. ഓടക്ക് വന്നിനെ. പോ, പോ, പോ.
റഫീഖിനെ നല്ല മനസ്സിന്റെ ഉടമ, പിള്ളേർക്ക് വേണ്ടി മീൻ പിടിച്ചു കൊടുക്കുന്നു. അല്ല റഫീഖേ?
കുറേ നയിച്ചു. ഇന്ന് പീടിക ലീവാക്കിയിട്ട് ഞാൻ മീൻ പിടിക്കും.
Come on guys. റഫീഖാണ് ഗൈസ്.
മെല്ലെ.
നീ പോ ഇവിടെ.
എന്തോ ആന്നില്ല, കാൽ വെക്കാൻ ചൊറി പിടിക്കുക. ഇതാ.
ഉണ്ട്.
അതിനെ ഇതാക്ക്.
അങ്ങനെ മീൻ പിടിച്ച് ഗൈസ്.
തൊട്ടുന്നില്ല. ഇതൊരു പണ്ടത്തെ ഒരു ഓർമ്മ അല്ലേ? ഗൈസ്, പിള്ളേരെ കൊതിയെല്ലാം ആസെല്ലാം തീർക്കുന്നു. ഗൈസ്, ഫൈനലി മീൻ പിടിച്ച്. കുറേ മീനുണ്ടില്ലേ?
ആ ചെമ്മീൻ എന്താക്കി?
എല്ലാം അടിയിലുണ്ടില്ലേ?
ആ ചെമ്മീൻ ഉണ്ടോ ഇത്?
പിന്നെ ചത്തറില്ല.
പാളിപ്പോയി ഗൈസ്, പാളിപ്പോയി.
സെർച്ചുണ്ടാ? വേണ്ട, മതി, പോയി. വന്നിറ.
ഹാപ്പി അല്ലേ മോനെ?
ഹാപ്പിയാണ് ഗൈസ്, ഹാപ്പിയാണ് ഗൈസ്. ഞാൻ ഇത് പിള്ളേർക്ക് കൊടുക്കുന്നു. പിള്ളേരെ ഹാപ്പിയാണ്, നമ്മളും ഹാപ്പി.
ഓക്കെ, സെറ്റ്.
ഒരു മീൻ കേട്ടില്ല, 10 മീനുണ്ട് ഇത്.
എന്നിട്ട് നിന്റെ ആഗ്രഹം പോയിട്ടല്ലോ. അപ്പൊ എങ്ങനെയുണ്ട് ഇന്നത്തെ ഒരു ദിവസം?
അടിപൊളി. നീ ഇല്ല, ഞാൻ ഇതില്ലേ. കുറേ നായി മീൻ, ആ പിള്ളേർ കുറേ നായി ചെന്നു. ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെ വന്നിട്ട് പിടിക്കുന്നു? അങ്ങനെ ഇന്ന് സർപ്രൈസ് ആയിട്ട് കൊടുക്കാം പിള്ളേർക്ക് റസ്യായിട്ട്.
ഒരു കുപ്പി മേടിച്ചോ വലിയ.
മാത്രമല്ല, പണ്ടത്തെ ആ മീൻ പിടിച്ച ഒരു ഓർമ്മ, ഈ കൈ മണക്കും പറയുന്ന ചെരു.
നഷ്ടം.
ഇനിയിപ്പോൾ ഇനി ഇങ്ങനെ കത്തി തീർത്ത് നടക്കണം.
അത് എന്ത്? നീ അങ്ങനെ മുണ്ടാതിരുന്ന് കേട്ടിട്ട് എന്തില്ല, ഇത് കാണുന്നോ? അത് നേരെ കാണുന്നോ?
ചെക്കനെ നാണമാണ് ഗൈസ്.
നാണമാണ്, എല്ലാമാണ് ഗൈസ്, എല്ലാം. നീ എന്ത് കളിയാക്കുന്നുണ്ട്? കണ്ട മച്ചൻ പാട്ടി ക്യാമറ കണ്ട, സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്, അതിന്റെ അപ്പുറത്ത് ക്യാമറ ഉണ്ട്. ഇവിടെ ആരെ തോട്ടിൽ വന്നിട്ട് കച്ചറ ഇട്ടങ്ങ് അതപ്പനല്ല ക്യാമറ ഉണ്ട് പറഞ്ഞു. ഇതോട് ഓഫീസ് ക്യാമറ എന്റെ.
ആ ക്യാമറ ഓഫ് ആയിട്ട് 10 കൊല്ലം.
ഇല്ല ഇല്ല, ഓണിലുണ്ട് വാബേ, എല്ലാം ഞാൻ മീൻ പിടിച്ചതെല്ലാം വരും ഇപ്പോൾ.
വരുമല്ലേ?
ഇവിടെ ഓഫീസിലുണ്ട് ആള്. കച്ചറ ഇടുന്നവർക്കെല്ലാം പ്രത്യേക ശ്രദ്ധക്ക് ഇവിടെ ക്യാമറ ഉണ്ട് മച്ചൻ പാട്ടിൽ.
അതൊരു
ബാബാ കൊടുക്കണേ. ഗൈസ്, അങ്ങനെ മീൻ ബൈക്കിൽ കയറിയിട്ട് പോന്നു. മീനിന്റെ ഒരു ചാൻസ് നോക്കലോ, ബൈക്കിൽ പോകുന്നു. തണ്ണിയെല്ലിട്ട് തീർന്നാണ് ക്യാമറ. ഇതാണ് ഗൈസ് നമ്മളെ ഇന്നത്തെ മീൻ പിടുത്തം.
എല്ലാ കടപ്പുറത്ത് പോയി മീൻ പിടിച്ചിരുന്ന വലാക്ക്.
അഞ്ചൽ പിടിച്ചോ?
അല്ലേ?
Okay guys.
ചെക്കനെ കൊടുക്കുന്നവന് ഓനല്ലേ?
അല്ല, കൂട് കൂട്. ഇതാണ് മീന്. കുപ്പിയുണ്ടോ?
ഹാപ്പി അല്ലേടാ? ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? ആയിട്ടേ.
അപ്പോൾ എന്റെ ഗൈസ്, ഇന്നത്തെ മഗ്‌രിബ് സലാത്തിന് പോകാനായി. ഓക്കെ ഗൈസ്, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.
ഓരോ ദിവസങ്ങളും മനോഹരമാണ്.
ഭയങ്കര അത് നീ വന്നെങ്കിൽ മാത്രം മനോഹരം.
മനോഹരം എന്ന് ഈ നിമിഷവും മനോഹരമാണ്. എല്ലാ നിമിഷവും മനോഹരമായി ജീവിക്കുക, ഹാപ്പിയായി ജീവിക്കുക. ഓക്കെ, ഉറപ്പിക്കാം.
നീ വന്നെങ്കിൽ മാത്രം.
സെറ്റപ്പ്.
Guys, set.
Bye bye.
Wind up ചെയ്യുന്നു ഞാൻ.
Okay, bye bye.
By.